ഡാറ്റയുടെ ബായ്ക്കപ്പ് എടുക്കാൻ നമ്മൾ എൻറർ ചെയ്തിട്ടുള്ള വിവരങ്ങളുടെ ഇതുവരെയുള്ള ഒരു പകർപ്പ് ഇടയ്ക്കിടയ്ക്ക് കമ്പ്യൂട്ടറിൽനിന്നും എടുത്ത് പെൻ ഡ്രൈവിലോ ഓൺലൈൻ ഡ്രൈവുകളിലോ നിർബദ്ധമായും സൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ കമ്പ്യൂട്ടറിന് എന്തെങ്കിലും തകരാറുവന്നാൽ എൻറർ ചെയ്ത വിശദാംശങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നതിനാണ് ഇങ്ങനെ ബായ്ക്കപ്പ് എടുത്ത് സൂക്ഷിക്കുന്നത്. ഇതിനായി ഡാറ്റ എന്ന മെനുവിൽ ബായ്ക്കപ്പ് ഡാറ്റബേസ് എന്ന ഓപ്ഷൻ എടുക്കുക. ഇപ്പോൾ വരുന്ന വിൻഡോയിൽ ബായ്ക്കപ്പ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഡാറ്റയുടെ വലിപ്പമനുസരിച്ച് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ ബായ്ക്കപ്പ് സക്സസ്ഫുള്ളി പ്രോസസ്ഡ് എന്ന മെസ്സേജ് വരും. ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ബായ്ക്കപ്പ് ചെയ്യാൻ കഴിയാത്തത് എന്ന മെസ്സേജ് കാണിക്കും. ബായ്ക്കപ്പ് ആയി കഴിഞ്ഞാൽ ബായ്ക്കപ്പ് ഫയൽ നെയിം എന്ന കോളത്തിലുള്ള ഫയൽ പാത്തിൽ .bak എന്ന ഫയൽ കാണാം. ഈ ഫയൽ സുരക്ഷിതമായി ഈ കമ്പ്യൂട്ടറില്ലാതെ പെൻ ഡ്രൈവിലോ ഓൺലൈൻ ഡ്രൈവുകളിലോ സൂക്ഷിക്കുക. ബായ്ക്കപ്പ് ഫയലിന്റെ പേര് ബായ്ക്കപ്പ് എടുത്ത ദിവസവും സമയവും സൂചിപ്പിക്കുന്ന ഒരു നമ്പർ ആയിരിക്കും. ഉദാഹരണമായി 2025 ആഗസ്റ്റ് 15 രാവിലെ 10:30 എടുത്ത ബായ്ക്കപ്പിന് 2025 08 15_10:30.bak എന്ന പേരിലായിരിക്കും ഉണ്ടാകുക. ആ ദിവസത്തിൽ ആ സമയം വരെയുള്ള ഡാറ്റ ആ ഫയലിൽ ഉണ്ടാകും എന്നു കണക്കാക്കാം. ബായ്ക്കപ്പ് ഫയൽ നെയിം എന്ന കോളത്തിലുള്ള ഫയൽ ഫോൾഡറും പേരും മാറ്റി നമുക്കിഷ്ടമുള്ള ഫോൾഡറും പേരും കൊടുക്കാൻ ബ്രൗസ് ബട്ടണിൽ, അതായത് മൂന്ന് കുത്തുകൾ കാണുന്ന ബട്ടണ് ക്ലിക്ക് ചെയ്താൽ മതി. ഇങ്ങനെ നമുക്കിഷ്ടമുള്ള ഫോൾഡർ അടുത്ത തവണയും തനിയെ വരുന്നതിന് സേവ് ബാക്കപ്പ് ഫയൽ പാത്ത് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തു ബായ്ക്കപ്പ് എടുത്താൽ മതി. ബായ്ക്കപ്പ് എടുക്കാൻ ഓർമ്മിപ്പിക്കുന്നതിനായി എനേബിൾ ബായ്ക്കപ്പ് റിമൈൻഡർ സെറ്റ് ചെയ്യാം. ബാക്കപ്പ് റിമൈൻഡർ സെറ്റ് ചെയ്യുമ്പോൾ റിമൈൻഡർ എപ്പോഴൊക്കെ ആവർത്തിക്കണം, അതായത് ദിവസവും, ആഴ്ചയിൽ, മാസത്തിൽ എന്നിങ്ങനെ. അതുപോലെ എത്ര ദിവസം, ആഴ്ച, മാസം കൂടുമ്പോൾ വേണം എന്നും പറയാം. ദിവസം 2 എന്നു കൊടുത്താൽ 2 ദിവസം കൂടുമ്പോൾ റിമൈൻഡർ കാണിക്കും. ഇനി സോഫ്റ്റ്വെയർ പ്രവർത്തിക്കുന്നത് ഒരു ഓൺലൈൻ ഡാറ്റബേസ് വഴിയാണെങ്കിൽ ആ ഡാറ്റ ബാക്കപ്പ് ചെയ്യുന്നതിനു പകരം ഡൗൺലോഡ് ചെയ്യുകയാണ് വേണ്ടത്. അതിനായി ഡാറ്റ എന്ന മെനുവിൽ ഡൗൺലോഡ് ഡാറ്റബേസ് എന്ന ഓപ്ഷൻ എടുക്കുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ ഡൗൺലോഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ഫോൾഡറിലേക്ക് ഡാറ്റയുടെ പകർപ്പ് ലഭിക്കും. ഡാറ്റയുടെ ബാക്കപ്പ് എടുക്കാൻ.